ആ, അതാ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ സ്വകാര്യം ഇനിയിപ്പോൾ അദ്ദേഹം കൂടി പറയണം. എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത്? ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ? നിങ്ങളിപ്പോൾ ആകെ 2 പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. 10,000 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. മനസ്സിലായോ? അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം. അവരുടെ അജണ്ട തന്നെ അവിടെ നട. ഇതൊരു പ്രപഞ്ച സത്യമല്ലേ? പിന്നെ ഇത് ചോദിച്ചുകൊണ്ടിരിക്കണോ? ലിവ് it. അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്ത് വിളിക്ക്.
P V Anvar MLA ഇന്ന് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചു. RSSകാരെ നേരിട്ട് പോയി കണ്ടതുമായി ബന്ധപ്പെട്ട് ഇന്ന് ADGP Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കുമെന്ന വാർത്ത പുറത്ത് വന്നതിന് ശേഷമാണ് മാധ്യമങ്ങൾ PV Anvar ഒരു പൊതുപരിപാടിക്കിടെ കണ്ടത്. ആ സമയത്താണ് പ്രതികരണം ചോദിച്ചത്. അപ്പോൾ ഒരു പ്രതികരണം PV Anvar MLA നൽകുന്നുമുണ്ട്. 2024-ലെ ഏറ്റവും വലിയ തമാശ എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമുക്ക് അൻവർ MLAയുടെ ആ പ്രതികരണം നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ എന്താ അന്വേഷണം? എന്തിനെ പറ്റി അന്വേഷിക്കണേ? RSS കണ്ട
RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്.
അത് ഏറ്റവും വലിയ തമാശയല്ലേ? ഞാൻ എന്തിനൊരു അന്വേഷണം? എൻ്റെ വ്യക്തിപരമായ ഞാൻ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല. ഈ നാട്ടിലെല്ലാം മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ RSSനുമായി നല്ല ബന്ധത്തിലാണ്. എന്താ പറയുക, എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത്. ഒരു പ്രപഞ്ച സത്യം പോലെ kerala ത്തിൽ നിൽക്കല്ലേ?
അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
പിന്നെ അല്ല, പിന്നെ എന്തിനാ അന്വേഷണം? എന്തിനാണ്?
അത് വളരെ വൈകിയില്ലേ അന്വേഷണം?
അല്ല, എന്തിനാ അന്വേഷിക്കുന്നത്? ഇതൊരു സത്യമല്ലേ? ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ? പിന്നെ അതിന് മുകളിൽ അന്വേഷണം വേണോ?
പക്ഷേ ഒരു
അത് 2024 ഏറ്റവും വലിയ തമാശയെ കൂട്ടിയാൽ മതി.
സർക്കാർ സംവിധാനത്തിൽ പക്ഷേ ഒരു അന്വേഷണം ഉണ്ടെങ്കിലല്ലേ നടപടിയെടുക്കാൻ പറ്റൂ?
അതാണ് എൻ്റെ അഭിപ്രായക്കുറിച്ച്. അല്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാ.
അല്ല,
എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് 2024 ഏറ്റവും വലിയ തമാശ ADGP Ajith കുമാറിന് RSSുമായി ബന്ധമുണ്ട് എന്ന് ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ടോ? എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ അതറിയണമെങ്കിൽ മറ്റാളെ കിട്ടണ്ടേ? ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് അറിയണം. അത് അന്വേഷിക്കാനാണല്ലോ പോയത്. അപ്പോൾ ആരെ കിട്ടണം? ഈ RSSനെ മറ്റാളെ കിട്ടണ്ടേ? ആ, അതാ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ സ്വകാര്യം ഇനിയിപ്പോൾ അദ്ദേഹം കൂടി പറയണം. എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത്? ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ?
ഒരു കാര്യം
എന്താണ് അപ്പോ പകരം എന്താണ് ആവശ്യപ്പെടുന്നത്?
ആര്?
അന്വേഷണമില്ലാതെ നടപടി.
ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാനാ പറഞ്ഞത്. പൂരം കലക്കിച്ചതാണ്. ആ കലക്കിച്ചത് ADGP Ajith കുമാറാണ്. അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. അതിനൊരു തർക്കമില്ലല്ലോ. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യമല്ലേ? പിന്നെ ചോദിക്കാനെന്താ?
അപ്പൊ നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
അല്ല, അതൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ. ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ MLA, ഞാൻ നടപടി വേണമെന്നൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ?
ഒരു CCTV ഒരു കുറച്ച് വിഷ്വൽസ് കൂടി പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപി അന്ന് ഈ വരാഹി അനലിറ്റിക്സ് ആയിട്ടുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം കൈകാര്യം ചെയ്യുന്ന വരാഹി അനലിറ്റിക്സ് എന്ന് പറയുന്ന അവരോടൊപ്പം വന്നിറങ്ങുന്നതിന്റെയും അതിൽ പങ്കൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ, എന്റെ പൊന്ന സഹോദരന്മാരെ, എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല. ഇതൊക്കെ ആ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് RSSകാരെ കണ്ടതൊന്നുമല്ല. നിങ്ങളിപ്പോൾ ആകെ 2 പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. 10,000 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. മനസ്സിലായോ? അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം. അവരുടെ അജണ്ട തന്നെ അവിടെ നട. ഇതൊരു പ്രപഞ്ച സത്യമല്ലേ? പിന്നെ ഇത് ചോദിച്ചുകൊണ്ടിരിക്കണോ? ലിവ് it.
Pooram
എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള
അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്ത് വിളിക്ക്.
കലക്കിയത്
ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടാത്തത്? MLAക്ക് ബോധ്യപ്പെട്ടു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടാത്തത്?
ഏത്? അതെനിക്കറിയില്ല. അതിപ്പോൾ അറിയാത്ത ചില സംഗതികൾ അങ്ങനെയാണല്ലോ. അതിപ്പോൾ ബോധ്യപ്പെടണമെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയമെടുക്കുമായിരിക്കും. ഇന്നലെ EP പറഞ്ഞില്ലേ, എന്തോ ഉറങ്ങുന്നതിനും ഉറങ്ങാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെയൊക്കെ നമുക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉറങ്ങുന്ന നടിക്കുന്നവരെ ഉണർത്താനാണ് എന്നാണ് പറഞ്ഞത്.
അല്ല, അത് എനിക്കറിയില്ല. EP എന്തോ പറഞ്ഞു ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു?
അല്ല, മുഖ്യമന്ത്രി അങ്ങനെ ഉറക്കം നടിക്കുകയാണെന്നുള്ള തോന്നൽ MLAക്ക് ഉണ്ടോ? മുഖ്യമന്ത്രി മനഃപൂർവ്വം ഉറക്കം നടിക്കുകയാണെന്നുള്ള.
റിപ്പോർട്ട്
ഞാൻ EP പറഞ്ഞ കാര്യം സഹോദരാ പറഞ്ഞത് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. അത് ADGP Ajith Kumar തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അതന്നെ ഹെഡ്മാസ്റ്ററെ കുറിച്ചുള്ള കാര്യം പ്യൂൺ അന്വേഷിച്ച് ഹെഡ്മാസ്റ്റർക്ക് റിപ്പോർട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലേ മുമ്പ്. ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യല്ലേ.
ADGPക്കെതിരെയുള്ള വിമർശനം MLA നിർത്തിയിട്ടില്ല.
എന്ത് വിമർശനമല്ലല്ലോ, അയാളെ ഡിസ്മിസ് ചെയ്യണം, സസ്പെൻഷനല്ല. ഞാൻ ആദ്യം പറഞ്ഞ അയാളെ മാറ്റി നിർത്തണമെന്നാ. അതൊന്ന് ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി. അയാളെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം. ഈ ഡിപ്പാർട്ട്മെന്റിന് അയാളെ താഴെ ഇറക്കണം. അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല. അത് ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ, അത് ജനങ്ങൾക്കറിയാം. അത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം, അവിടെ മൈക്ക് ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം, ഈ ചുറ്റും നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം. അയാളെ ഡിസ്മിസ് ചെയ്യണം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ക്രിമിനലാണ്, നൊട്ടോറിയസ് ക്രിമിനൽ, ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതാ.
കഴിഞ്ഞ ദിവസം MLA ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നല്ലോ, ഇനി അടുത്ത നിയമസഭാ സമ്മേളനത്തിന് ഈ കാര്യം പറയാൻ പറ്റുമെന്ന് ഉറപ്പില്ല. അത് എന്താ അർത്ഥത്തിലായിരുന്നു?
നമുക്ക് പിന്നെ പറയാം മോനെ.